അടുത്ത പ്രശ്നം, ശ്രീ രാഹുൽ ഈശ്വർ ഈ ശുദ്ധഗതിക്കാരൻ സംസാരിക്കുന്ന പോലെ അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹത്തിന് അറിയാൻ വയ്യാത്തതല്ല. തിരുപ്പതിയും ശബരിമലയുമായിട്ട് എവിടെയാണ് സാർ കമ്പാരിസൺ? തിരുപ്പതി വർഷത്തിൽ മിക്കവാറും എല്ലാ ദിവസങ്ങളും ദർശനം അനുവദിക്കുന്ന ഒരു മഹാക്ഷേത്രമാണ്. അത് കാനനക്ഷേത്രമല്ല. അവിടെ ഇതെല്ലാം സാധ്യമാകും. അതുപോലെ നമ്മുടെ ശബരിമലയെ പറ്റില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞത് CM വിചാരിച്ചാൽ വനഭൂമി ഉണ്ടാകും. കോൺഗ്രസ് പ്രതിനിധി ശ്രീ അനിൽ ബോസ് പറഞ്ഞത് ഉമ്മൻചാണ്ടി വനഭൂമി എടുത്തിട്ടില്ല. ഉമ്മൻചാണ്ടി എടുത്ത വനഭൂമി അവിടെ പര്യാപ്തമായെങ്കിൽ ഈ പ്രശ്നം അവിടെ ഉണ്ടാകുമോ? അവിടെ വനഭൂമി അനുവദിക്കുന്നില്ല എന്ന് മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനം എന്താ? ചൂരൽമലയിലെ ബാങ്ക് വായ്പ എഴുതിത്തള്ളണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ശ്രീ രാഹുൽ ഈശ്വറിന് വേണ്ടി ഞാൻ പറയുക, മുഖ്യമന്ത്രി വിചാരിച്ചാൽ നടക്കുമല്ലോ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുക, ചൂരൽമലയിലെ ബാങ്ക് വായ്പ എഴുതിത്തള്ളാൻ സംസ്ഥാന ഗവൺമെന്റിനെ മാതൃകയാക്കാൻ ഈ ഹൈക്കോടതി കേന്ദ്ര ഗവൺമെന്റായിട്ട് കുടഞ്ഞത് ഓർമ്മയുണ്ടോ അങ്ങ്? അതുപോലെ തിരുവനന്തപുരം വിമാനത്താവളം കൊണ്ടുചെന്ന് അദാനിക്ക് കൊടുക്കരുതെന്ന് കാല് പിടിച്ച് ഓർമ്മയുണ്ടോ പിണറായി വിജയനും? ഈ സ്റ്റേറ്റ് ഗവൺമെന്റ് അദാനി പറയുന്നതിനേക്കാൾ 50 രൂപ അധികം തരാം, നിങ്ങൾ ഇത് വിട്ടുകൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് കൊടുത്തില്ലേ? അപ്പൊ അവരുടെ രാഷ്ട്രീയമാ. എന്തുകൊണ്ടാണ് കേന്ദ്രസേന തരാതിരിക്കുന്നത്? പൊളിറ്റിക്സാണ്. BJPയുടെ രാഷ്ട്രീയം കൂടി ഇതിനകത്ത് കാണണം, അല്ലെ കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയം കാണണം. അങ്ങ് പറയുന്നത് പോലെ ശുദ്ധഗതി അല്ല ഇതിനകത്തുള്ളത്. വനഭൂമി അവർ വിട്ടുതരില്ല. അത് ശബരിമലയെ സംബന്ധിച്ച് കൂടുതൽ സ്ഥലമെടുക്കാനുള്ള പരിമിതിയുണ്ട് അവിടെ, നമുക്കറിയാം. അതുകൊണ്ടാണ് ഈ നിശ്ചയിക്കപ്പെട്ട ആളുകളെ ചെല്ലാവൂ എന്ന് പറയുന്നത്. അത് കോടതി പറഞ്ഞല്ലോ. എന്തിനാ കോടതി 20,000 എന്നുള്ള 5,000 ആയിട്ട് ചുരുക്കിയത്? കോടതി വളരെ കൃത്യമായി പ്രാക്ടിക്കലായി 20,000 സ്പോട്ട് ബുക്കിംഗ് വരുമ്പോൾ 40,000 പേരവിടെ കയറും. 70,000 വെർച്വൽ ക്യൂ സമയത്ത് ചെല്ലില്ല. അത് പല കാരണങ്ങളാ ചെല്ലില്ല. അടുത്ത ദിവസം ചെല്ലാം, മാറി ചെല്ലാം, സമയം തെറ്റി ചെല്ലാം, ആ വിഷയങ്ങളുണ്ട്. ഇതെല്ലാം കാണാതെ നമ്മൾ ശബരിമലയിലെ ഒരു കുറച്ച് ബയോ ടോയ്ലറ്റും കൂടെ അവിടെ അങ്ങ് വെച്ചിരുന്നെങ്കിൽ, ബയോ ടോയ്ലറ്റ് വെക്കുന്നതിനോട് പരിമിതിയുണ്ട്. ഏത് സ്ഥലത്തെ വെക്കുന്നതെന്നുള്ള പ്രശ്നമുണ്ട്. കാശിന്റെ പ്രശ്നമല്ല. 2.25 കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തില്ലെന്ന് എന്തൊക്കെയാ പറയുന്നത്? 1600 കോടി രൂപ ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ പണം മാത്രമായിട്ട് ശബരിമലയ്ക്ക് കൊടുത്തു ഈ സ്റ്റേറ്റ് ഗവൺമെന്റ്. 4 വലിയ കെട്ടിടങ്ങൾ നിലയ്ക്കൽ നിർമ്മിച്ചത് കിഫ്ബിയുടെ പണം ഉപയോഗിച്ചിട്ടാ.
പച്ചക്കള്ളം, പച്ചക്കള്ളമാണ് പറയുന്നത്. പച്ചക്കള്ളം, പച്ചക്കള്ളം, പച്ചക്കള്ളമാണ് പറയുന്നത്.
2.25 കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തില്ല എന്നൊക്കെ. അല്ല, അങ്ങ് സംസാരിച്ചപ്പോൾ ഞാൻ ഇടപെട്ടില്ല.
അല്ല, ഈ 1600 കോടിയുടെ കണക്കെന്താണ് ഗോപൻ?
ദയവായി അങ്ങ് സംസാരിച്ചപ്പോൾ ഇടപെട്ടില്ല. അങ്ങ് സംസാരിച്ചപ്പോൾ ഇടപെട്ടില്ല.
ഈ 10 കൊല്ലത്തിനിടയിൽ 1600 കോടി എന്ന് പറഞ്ഞാൽ ചെറിയ തുകയല്ല.
ദയവായി എന്നെ സംസാരിക്കാൻ അനുവദിക്കണം. വിവിധ ശബരിമലയിലെ ഞാൻ പറയാം സാർ, ഞാൻ
അതിന്റെ കണക്കെന്താണ്?
ഇല്ലില്ല,
പറയാം. ഒന്ന്, കോവിഡ് കാലത്തെ സാലറി കൊടുത്ത എവിടുന്നാ സാർ?
നിയമസഭയിൽ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ VN വാസവൻ പറഞ്ഞതിന്
കോവിഡ് അല്ല, ഞാൻ പറയട്ടെ, അങ്ങ് ചോദ്യത്തിന് അല്ല, അദ്ദേഹത്തിന്റെ സമയമാണോ?
ഘടകവിരുദ്ധമായിട്ടാണ് പറയുന്നത്.
ശരി ശരി, അല്ല, ആ
അദ്ദേഹത്തിന്റെ
VN Vasavan പറഞ്ഞ
കണക്കൊന്ന് പറഞ്ഞാൽ മതി.
സമയമാണോ ഇത്?
നിയമസഭാ രേഖ ഇരിപ്പുണ്ട്.
അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം ഗോപൻ, ഈ 10 വർഷം കൊണ്ട് 1600 കോടി എന്നുള്ളതിന്റെ എന്താണ്?
അങ്ങയുടെ സമയമാണോ? അങ്ങയുടെ സമയമാണോ ഇത്? ഞാൻ പറയാം, ഞാൻ ആ കണക്ക് പറയാം, ഞാൻ കണക്ക് പറയാം. കോവിഡ് സമയത്ത് ആകെ ശബരിമലയിൽ എന്ന് പറഞ്ഞാൽ, ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ 1052 ക്ഷേത്രങ്ങളിൽ ഒരു 50-40 ക്ഷേത്രങ്ങളിലാണ് സ്വന്തമായിട്ട് നിലനിൽപ്പിന് വരുമാനമുള്ളത്. ബാക്കി 1000-ഓളം ക്ഷേത്രങ്ങളും ഈ നിലനിൽപ്പിന് വരുമാനമുള്ള ശബരിമല ഉൾപ്പെടെയുള്ള ഏറ്റുമാനൂർ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിലെ ജീവനക്കാർക്ക് കോവിഡ് സമയത്ത് ആരാ സാർ ശമ്പളം കൊടുത്തേ? കേരള സർക്കാരാ ശമ്പളം കൊടുത്തേ. ശബരിമലയിൽ ഇപ്പോ നിങ്ങൾ റവന്യൂവിന്റെ വരുമാനത്തെക്കുറിച്ച് പറഞ്ഞു. നിങ്ങൾ പത്തനംതിട്ടയിൽ നിന്നോ നിലയ്ക്കൽ നിന്നോ അതല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നോ അതല്ലെങ്കിൽ പാലക്കാട് നിന്നോ വരുന്ന റോഡുകൾ ഇന്ന് ഈ നെഗറ്റീവ് വാർത്തകളോടൊപ്പം തന്നെ അവിടെ വന്ന ഭക്തർ വിവിധ സ്റ്റേറ്റുകളിൽ നിന്ന് റോഡ് മാർഗം വന്ന ഭക്തരുടെ അഭിപ്രായം അങ്ങ് കേട്ടായിരുന്നോ? അങ്ങ് കേട്ടെങ്കിൽ ഇത് പറയോ?
അല്ല, ഈ ഹൈവേയുടെ കണക്ക് കൂടി ഉൾപ്പെടുത്തിയാണ് 1600 കോടി.
കാരണം അവര് വരുന്ന റോഡിനെ സംബന്ധിച്ച് അവർ അത്ഭുതം പറയുകയാണ്.
അല്ല ഗോപൻ, ഈ 1600 കോടി ഹൈവേ നിർമ്മിച്ച പണം കൂടി ഉൾപ്പെടുത്തിയാണോ?
ആ ഹൈവേ അല്ല, ഹൈവേ വേറെ. ഹൈവേ പണി പൂർത്തിയായില്ലല്ലോ.
ഓക്കെ, റോഡുണ്ടാക്കിയതാണോ 1600 കോടി?
അജിംസ് പരിഹസിക്കണ്ട, ഹൈവേ പണി പൂർത്തിയായില്ലല്ലോ. ഹൈവേയിലേക്ക് വരുന്ന അല്ല, ഞാൻ റോഡ് ശബരിമലയെ ലക്ഷ്യമിട്ടുകൊണ്ട് കിഫ്ബി പണം ഉപയോഗിച്ച് കെട്ടിടങ്ങളും റോഡുകളും നിർമ്മിച്ച് അവിടെ ചെല്ലുമ്പോഴാണ് ഈ പ്രശ്നമുള്ളത്.
ഇല്ലില്ല.
അതിനു മുമ്പ് നല്ല മനോഹരമായ BLBC റോഡിലൂടെ സഞ്ചരിച്ചിട്ടാണ് ചെല്ലുന്നത്.
ഗോപൻ, കേരളത്തിലുള്ള മുഴുവൻ റോഡുകളും ഹൈവേകളിലും ശബരിമല
പഴയ കാലത്ത് ശബരിമല ചെല്ലുമ്പോൾ ഈ റോഡിലൂടെ അല്ല പോകുന്നത്.
എന്ന നെയിം ബോർഡ് ഇല്ലാത്ത ഒരൊറ്റ റോഡ് കേരളത്തിലില്ല. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ എല്ലാ പാതകളും സന്നിധാനത്തേക്കാണ്. അങ്ങനെയൊക്കെ കണക്ക് കൂട്ടല്ലേ പ്ലീസ്.
അങ്ങ് പരിഹസിക്കണ്ട, അങ്ങ് പരിഹസിക്കണ്ട.
ഞാൻ പരിഹസിച്ചതല്ല.
ഞാൻ പറഞ്ഞത് കണക്റ്റഡ് ടു ശബരിമല, ശബരിമലയെ
അല്ല അജിംസെ, അജിംസെ ഒരു സെക്കൻഡ്.
ലക്ഷ്യമാക്കിക്കൊണ്ട് ചെയ്ത റോഡുകളുടെ വികസനം അതും കൂടെ ഞാൻ റവന്യൂവിന്റെ കാര്യം നേരത്തെ നിങ്ങൾ പറഞ്ഞു, അതും കൂടെ ചേർത്ത് ശബരിമലയിൽ ഉണ്ടാക്കിയ പുതിയ കെട്ടിടങ്ങൾ, നിലയ്ക്കൽ 3000 പേർക്ക്, 5000 പേർക്ക്, 4000 പേർക്ക് നിൽക്കാവുന്ന ജർമ്മൻ താൽക്കാലിക പന്തൽ, 5000 പേർക്കുള്ള പെർമനന്റ് പന്തൽ, അവിടുത്തെ ക്യൂ കോംപ്ലക്സ്, ഇതിന്റെ എല്ലാ നിർമ്മാണ സംസ്ഥാന ഗവൺമെന്റ് പണം ഉപയോഗിച്ചാ സാർ ചെയ്തത്.